ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മേക്കപ്പ് ബാഗാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ meesho മേടിച്ചിട്ടുള്ളതാണ്. ക്വാളിറ്റി വൈസ് പറയുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ സിബൊക്കെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണിയാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. അപ്പം നമ്മുടെ ഈ ഒരു മേക്കപ്പ് ബാഗിൽ മേക്കപ്പ് മാത്രമല്ല ഉള്ളത്, നമ്മൾ അധികം മേക്കപ്പ് യൂസ് ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യം അത്രയില്ല. പക്ഷെ നമ്മളിതിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, നമുക്കത് എന്തൊക്കെയാ നോക്കാം. ഫസ്റ്റ് വൺ നമ്മുടെ മോയ്സ്ചറൈസറാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. സെക്കൻഡ് വൺ സൺസ്ക്രീൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇത് ഫേസ് സൺസ്ക്രീനാണ്, ഇത് യൂസ് ചെയ്ത് അല്ല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ലിപ്സ്റ്റിക്ക്, അതുപോലെ ഹിമാലയൻ്റെ കൺമഷി, പിന്നെ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്, നമ്മളെ കൊളോസലിൻ്റെ സ്റ്റിക്ക്, പിന്നെ ഐബ്രോ പെൻസില്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുക കേട്ടോ, കാരണം ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള സമയം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ സിറം, ഹെയർ സിറമാണ്. പിന്നെ ലിബാമാണ് ഹിമാലയൻ്റെ തന്നെ. പിന്നെന്താ, പിന്നെ ഇതൊരു മെഡിസിനാണ്, എൻ്റെ ഫേസ് മെഡിസിനാണ്, അതുണ്ട്. പിന്നെ ഗാഷിൻ്റെ മെഡിസിൻ പാരസെറ്റമോള് അതെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ബാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫേസ് ബാഗ് അല്ല മേക്കപ്പ് ബാഗാണ് പറഞ്ഞിട്ട് ഇതിൽ ഒരുപാട് സാധനങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ബ്രഷൊക്കെ ഇരിപ്പുണ്ട്, പൗഡർ ഉണ്ട്, പിന്നെ നമ്മളെ ഷോക്സ് അതുണ്ട്, പിന്നെ ഒരു ലിബാമ്, കോമ്പുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സ്റ്റാൻഡ് വരും. അതുപോലെ തന്നെ ദാ നമ്മളെ മേക്ക് മൈക്ക് മൈക്ക് വരും. പിന്നെ പവർ ബാങ്ക്, ചാർജർ, ഇതൊക്കെ ഇതിൽ ആഡ് ചെയ്ത് വെക്കാനുള്ളതാണ്. പിന്നെ നമ്മുടെ ഫേസ് വാഷ് ഉണ്ട്, അതും വെക്കും. അപ്പോൾ ഇനിയും ഇതിൽ ഒരുപാട് സാധനം കൊള്ളുന്നതായിരിക്കും. അത് പോരാഞ്ഞിട്ട് ഇതിൽ എത്ര കോളംസ് ഉണ്ടെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ കുറേ കോളംസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ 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 ആയിട്ട് പിന്നെ ഈ സൈഡിലും ഉണ്ട്, ഈ സൈഡിലും ഉണ്ട്, പിന്നെ ഫ്രണ്ടിൽ ഇവിടെ ഇവിടെ. അപ്പോൾ ഒരു ട്രാവലൊക്കെ ചെയ്യുന്ന ടൈമിലാണെങ്കിൽ നിങ്ങൾക്കിത് ഈ ഒരു ബാഗിൽ ഒരുപാട് സാധനം ക്യാരി ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഇതാണ് നമ്മുടെ travel makeup bag. Okay, bye.